അതികഠിനമായിട്ടുള്ള വേദന കാരണം ഇരിക്കാൻ ബുദ്ധിമുട്ടുന്ന ധാരാളം പേരെ ഞാൻ OPDയിൽ കാണാറുണ്ട്. ഇതിന് ഒരു പ്രധാനപ്പെട്ട കാരണം കോക്സിഡൈനിയ അല്ലെങ്കിൽ ടെയിൽബോൺ പെയിൻ. മിക്കവാറും എല്ലാ രോഗികൾക്കും തന്നെ ടെയിൽബോൺ പെയിൻ കുറച്ച് സമയം കൊണ്ട് തന്നെ ബെറ്റർ ആവുന്ന ഒരു അസുഖമാണ്. അതിന് ഏറ്റവും പ്രധാനം ഒരു Ring Cushion അല്ലെങ്കിൽ ഒരു കോക്സിക്സ് കുഷൻ ഉപയോഗിക്കുക എന്നുള്ളതാണ്. Sitz bath, ഇളം ചൂടുവെള്ളം ഒരു ബക്കറ്റിലെടുത്ത് അതിൽ നമ്മുടെ ടെയിൽബോൺ തട്ടുന്ന രീതിയിൽ ഇരിക്കുന്നത് അവിടുത്തെ നീർക്കെട്ട് കുറയ്ക്കുവാനും ആ ചുറ്റുമുള്ള മസിലുകളിലുള്ള സ്പാസം കുറയ്ക്കുവാനായിട്ടും ഹെൽപ്പ് ചെയ്യും. Manipulation of coccyx under ഇത് നിങ്ങളുടെ സ്പൈൻ സ്പെഷ്യലിസ്റ്റ് അല്ലെങ്കിൽ സ്പൈൻ സർജൻ നമ്മൾ തിയേറ്ററിൽ കൊണ്ടുപോയി ചെറുതായിട്ടൊന്ന് മയക്കി നമ്മൾ ആ കോക്സിക്സ് ബോൺ അല്ലെങ്കിൽ ആ ടെയിൽ ബോൺ എന്നുള്ള പെയിൻ ബോണിനെ പതുക്കെ ഒന്ന് മാനിപ്പുലേറ്റ് ചെയ്ത് കൊടുക്കുക ചെയ്യുക. ഇത് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ ആ ജോയിന്റിനകത്തേക്ക് ചെറിയ ഡോസ് സ്റ്റിറോയിഡ് ഇഞ്ചെക്ട് ചെയ്യും. വളരെ അപൂർവമായിട്ടുള്ള രോഗികൾക്ക് ചിലപ്പോൾ ഇതൊന്നും ചെയ്താലും പെയിൻ മാറാതെ നിൽക്കാം. അങ്ങനെയുള്ള രോഗികൾക്ക് ഒരു പക്ഷേ കോക്സിജെക്ടമി എന്നുള്ള ഓപ്പറേഷൻ, അതായത് നമ്മൾ ആ ടെയിൽ ബോൺ എടുത്ത് കളയുന്ന ഓപ്പറേഷൻ ചിലപ്പോൾ വേണ്ടി വന്നേക്കാം.